മുതലാളി ഒന്ന് കാണായിരുന്നു.
ആരാ? മനസ്സിലായില്ല.
ബ്രൈറ്റ്സ്മെൻസ് ക്ലബ്ബ് ഒരു പെട്ടിപ്പിടി കിട്ടുന്ന.
ഓ, ഞാൻ വിളിക്കാം, അകത്തേക്കിരുന്നോളൂ. നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടേ ഇരുന്നോളൂ.
വേണ്ട, ഞാൻ നിന്നോളാം. അല്ല, ഇത് കുറച്ച് നന്നാരി സർബത്തും കുറച്ച് എള്ളുണ്ടയാ, വീട്ടിലുണ്ടാക്കിയതാ.
ആ,
എന്താ എന്താ പടക്ക? എന്താ ചമ്മേ?
നന്നാരി സർവത്താ.
ആ ആ എന്താ കുട്ടി ഇങ്ങോട്ടൊക്കെ?
മനപ്രയാസമുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ.
ഇത് വല്ല പള്ളിയോ മറ്റോ ആണോ മനപ്രയാസമുള്ള കാര്യം പറയാൻ രാമൻകുട്ടി? ഇത് എന്റെ ഒരു കൊച്ചു വീടല്ലേ.
അല്ല, ഇത് മുതലാളിയോട് മാത്രം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പുട്ടിയായിട്ട് യോജിച്ചു പോവാൻ വലിയ ബുദ്ധിമുട്ടാ.
ഏതപ്പൂട്ടി?
കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ മുതലാളി ഏർപ്പാടാക്കി തന്ന.
ഓ, അവന്റെ പേര് അപ്പൂട്ടി എന്നാണല്ലേ?
ആ,
അവന്റെ സഹായം ഇല്ലാണ്ട് തനിക്ക് ഇതും വെച്ചോണ്ട് അവിടെ ഒറ്റയ്ക്ക് കച്ചവടം നടത്താൻ പറ്റൂടോ?
എഴുതി കൊടുത്ത സാധനങ്ങളൊന്നും വാങ്ങിക്കൊണ്ട് വരില്ല. കാശിന്റെ കണക്ക് ചോദിക്കുമ്പോ ദേഷ്യപ്പെടുകയും ചെയ്യും.
താൻ എന്തോടെ ഇവിടെ കിടന്ന് വട്ടപ്പാലം ചിട്ടണേ? നിന്ന് സംസാരിക്കേ. ദേ ഞാനിവിടെ ഇരിക്കണു. ആട്ടെ, ഇതൊക്കെ പോട്ടെ, ഇപ്പൊ എന്താ പ്രശ്നം?
അപ്പുട്ടി.
കുറ്റവും കുറവില്ലാത്ത ആരാ ഉള്ളേ മാധവൻകുട്ടി? കുറച്ചൊക്കെ ക്ഷമിക്കുക, അല്ലാണ്ട് എന്താ ചെയ്യ? മറ്റൊരാളെ ആശ്രയിക്കാതെ കഴിയാൻ പറ്റുമോ കുട്ടിക്ക്? ആ ആ നന്നാരി സർബത്ത് കുടിച്ചിട്ട് എന്റെ ആരോഗ്യം നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ലല്ലോ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതൊക്കെ പരസ്പരം സ്നേഹം കിട്ടാനുള്ള ഒരു കൊച്ചു തന്ത്രം അല്ലേ? അതേന്ന് പറയൂ. ആ തന്ത്രം എന്തു കുട്ടീന്നാ പറഞ്ഞത്? അയ്യോ മറന്നല്ലോ, മറന്നു.
നാരായണൻകുട്ടി.
ആ ആ തന്ത്രം ക്ഷമാപൂർവം ഈ കുട്ടി ആ കുട്ടിയുടെ നേർക്ക് പ്രയോഗിക്കുക. ഫലിക്കും, ഫലിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വേറെ എഴുതി തരാം. മനസ്സിലായോ അച്ഛൻകുട്ടിക്ക്? ആ, നടക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, നടന്നാ വന്നത്.
എന്നാ പിന്നെ നിരങ്ങി തന്നെയാണ്, പൊക്കോളൂ, പോയിക്കോളൂ.
അല്ല,
അച്ചാമ്മേ പാവം.
വിളിച്ചായിരുന്നോ?
ആ, പുറത്താരെങ്കിലും വന്ന് ആരാ എന്താന്ന് ചോദിക്കാണ്ട് എന്തിനാ അകത്തേക്ക് കയറ്റി വിടണേ?
അച്ചായന് ബുദ്ധിമുട്ടായോ?
അച്ചാമ്മയ്ക്ക് ബുദ്ധിമുട്ടായോ?
ഇല്ല.
എനിക്ക് സ്വല്പം ബുദ്ധിമുട്ടായി. ഇങ്ങടാണോ പോണ്ടേ അതോ ഇങ്ങടാണോ? ഈ കോണി കൂടിയതിനും കുഴപ്പമാണോ?
മഷിയുണ്ടോ?
മഷിയോ? ഉണ്ടല്ലോ.
അയ്യോ, സോറി, അറിയാതെ തുറന്നപ്പോ.
ഒരു പ്രണയകഥയുടെ ദുരന്തം, മഷിപുരണ്ട ജീവിതങ്ങൾ. ഈ ആഴ്ചത്തെ വായിച്ചാ?
ഇല്ല.
ആ വരാം വരാം വരാം. ചാന്ത് പൊട്ട് വള റിബണുകൾ, ചാന്ത് പൊട്ട് വള റിബണുകൾ, മാക്സികൾ, ബഹുവർണ്ണ മാക്സികൾ, കംപ്ലീറ്റ് ലേഡീസ് ഐറ്റംസ്, മിക്സിയിൽ അടിച്ചെടുത്ത ശീതളപാനീയങ്ങൾ. വരാം വരാം. മുന്തിരി ജ്യൂസ്. ആ ആ ഇപ്പൊ അരി വെക്കും, ഇപ്പൊ അരി വെക്കും.
ടീച്ചർ, മഷിക്കറ പോയോ?
അലക്കി നോക്കിയില്ല.
ഉടനെ ഇത്തിരി ചുണ്ണാമ്പ് പുരട്ടിയാ മതിയായിരുന്നു. അപ്പൊ ഇത്തിരി ചുമക്കുന്നുള്ളൂ, പിന്നീട് അലക്കുമ്പോ പോവുകയും ചെയ്യും.
നല്ല ശീലമുണ്ടെന്ന് തോന്നണു.
എന്ത്?
അല്ല, സാരിയിൽ മഷി ഒഴിച്ചിട്ടേ.
എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധ, ക്ഷമിക്കണോട്ടോ.
ക്ഷമിച്ചാലില്ലെങ്കിലും ചീത്തയായത് എന്റെ സാരിയല്ലേ.
എന്താ ആശാനെ ഇത്, കൊറേ നേരം ആയല്ലോ.
ഇന്നലത്തെ ബാക്കി
ഇരുന്നോട്ടെ. പേനയിൽ വീണതും സാരിയിൽ വീണതും എല്ലാം ചേർത്ത് ഒരു രൂപയായി കാണുമല്ലോ.
എന്താ ശ്രീദേവി ടീച്ചർ പറയണത്?
അല്ല, കട തുടങ്ങിയിട്ടേ ഉള്ളൂ. നന്നാവാനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് പറയായിരുന്നു.
ഇയാള് നന്നാവും. നിങ്ങളുടെയൊക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ ഇയാള് നന്നായിക്കൊള്ളും. ആ കുമാറിന് പ്രാന്താണ് മോനെ, നീ മുറുക്കാൻ എടുക്ക്.
ചില്ലറ.
വൈകുന്നേരം വാങ്ങിച്ചോളാം.
അപ്പൊ കുമാരൻ പറയണത് ശരി തന്നെയാണ്.
എന്ത്?
അല്ല, കുമാരൻ പറയാണ് കാലത്തും വൈകിട്ടും നാരായണൻകുട്ടിയുടെ കടയില് ഹാജർ വെച്ചിട്ടേ ശ്രീദേവി ടീച്ചർ പോവുള്ളൂന്ന്.
ഇല്ലാത്തൊന്നും പറഞ്ഞു പരത്തില്ല എന്റെ ചെട്ടിയാരെ.
ആ, നാണം പറഞ്ഞുണ്ട്, നാണം പറഞ്ഞുണ്ട്.
മഷിക്കറകളാണ് മരുന്നുണ്ട്, വേണോ ആവോ?
വേണ്ടപ്പോ പറയാം.
ആ.
കഴിവേറിയണ മോനെ, നീ ലാസർ മോലാളിരിക്കുന്ന എന്നെ പറ്റി പരാതി പറഞ്ഞ ആളെ വിളി വന്നു വരച്ചോടാ. നിന്റെ അമ്മൂമ്മയുടെ ഒരു കച്ചവടം.
വന്ദേ മാതരം. ബ്രൈറ്റ്മെൻസ് ക്ലബിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ ഇതാ ആരംഭിക്കാൻ പോകുകയാണ്. ബ്രൈറ്റ്മെൻസ് ക്ലബിന്റെ നെടുന്തൂണായ ലാസർ മുതലാളി ഇപ്പോൾ ഇതാ നിങ്ങളുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു.
ആ ഒരു ഫോട്ടോ എടുത്തേ.
കലാ കായിക മത്സരങ്ങളിൽ പാലക്കാവ് നിവാസികളും ബ്രൈറ്റ്മെൻ സംഘങ്ങളും പക്ഷഭേദമില്ലാതെ തോളോട് തോളുരുമി ഇതാ പങ്കെടുക്കുന്നു.
ആ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, വരൂ വരൂ, വന്നേ. ആ അടുത്ത്. ആ ഉള്ളി കയറി വന്നേ.
തോളോട് തോളുരുമി എന്ന് ഞാൻ പറഞ്ഞത് അല്ല, പ്രഖ്യാപിച്ചത് ഒട്ടും അതിശോക്തിയല്ലെന്ന് നിങ്ങൾക്കിതാ നേരിൽ കാണാം.
അയ്യോ വാ. നിന്നു ചേർന്ന്. ഓ നരേന്ദ്ര, നമുക്ക് ആണുങ്ങൾക്ക് വേറെ എടുക്കാം.
സത്യം, സമത്വം, സ്വാതന്ത്ര്യം.
ചെല്ലേ ചെല്ലേ. അയ്യോ
മത്സരങ്ങൾ, മത്സരങ്ങൾ, മത്സരങ്ങൾ. പങ്കെടുക്കുന്നവരെ പ്രത്യേകിച്ച് ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. ഒരു ചെറിയ ടീസ്പൂണിൽ ചെറുനാരയുമായി ഇതാ അഞ്ചാറ് വനിതകൾ മത്സരിക്കാൻ തയ്യാറായി കാത്തു നിൽക്കുകയാണ്.
ഒന്നും മിണ്ടായിരുന്നു.
ഇതാ
1 2 3.
ആ മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഓരോരുത്തരും ശക്തമായി മുന്നേറുകയാണ്. എല്ലാവരും ജയിക്കുന്ന ലക്ഷണമാണ്. മിസിസ് മേനോൻ മുന്നിലുണ്ട്. അതാ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അല്ല, മിസിസ് മേനോൻ പിറകോട്ട് പോയി. ഇപ്പോൾ ജയിച്ചിരിക്കുന്നത് ഹേമയാണ്. പരാജയം ദുഃഖിക്കേണ്ട കാര്യമില്ല. ഇനിയും മത്സരങ്ങൾ അവരെ കാത്തിരിക്കുന്നു.
1 2 3.
ഇത് കങ്കാരുവല്ല, ഒട്ടക പക്ഷിയല്ല, വെറും ചാക്കോട്ട മത്സരം. സർവശ്രീ ലാസർ മുതലാളി, റൊമാൻസ് കുമാരൻ എന്നിവർ നിങ്ങളുടെ മുന്നിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ശക്തമായി മുന്നേറുകയാണ്. ഇതാ ലാസർ മുതലാളി ഓടിക്കൊണ്ടിരിക്കുന്നു. നിലം പതിച്ചു, ചെരിഞ്ഞാണ് വീണത്. റൊമാൻസ് കുമാരൻ ജയിച്ചിരിക്കുന്നു. വീണിടം വിദ്യാക്കാനുള്ള ലാസർ മുതലാളിയുടെ കഴിവിനെ ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. വിജയായ റൊമാൻസ് കുമാരനെ ഹൃദയപുരസരം ഞാൻ അനുമോദിക്കുന്നു.
ആ ഇല്ല ഇല്ല.
കൊടു, ഒരു നാരങ്ങ വെള്ളം കൊടുത്താരെങ്കിലും. പാവല്ലേ, ഒരു നാരങ്ങ വെള്ളം കൊടു.
അടുത്തതായി രണ്ട് മല്ലന്മാർ തമ്മിലുള്ള മൽപ്പിടുത്ത മത്സരം. കണ്ണുകെട്ടിയാണെങ്കിലും അവരുടെ ചലനങ്ങൾ നിങ്ങൾ വീക്ഷിക്കുക. പരസ്പരം കാണാൻ വയ്യെങ്കിലും അവരുടെ മത്സരം തുടരുകയാണ്.
ആ ആ മുതലാളി കാണാൻ പാടില്ല, ഇങ്ങോട്ട് കാണാൻ പാടില്ല.
കുമാരനെ തടുക്കല്ലേ, അത്യാവശ്യം കുത്തിരിക്കല്ലേ, പഠിക്കലട്ടാ. അടി കുമാര, എന്നെ തടുക്കല്ലേ എന്ന് പറയുന്നുണ്ട്.
അവർ പരസ്പരം കാലുവാരാൻ ശ്രമിക്കുകയാണ്. എവിടെ എവിടെ? അയ്യോ, കയ്യിൽ കിട്ടിയത് ലാസർ മുതലാളിയാണ്. വീണുതലോ കിടക്കുന്നു ധരണിയിൽ.
ഇതാ ഇമവെട്ടാ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. ഇമവെട്ടാ മത്സരം പങ്കെടുക്കുന്നവർ സർവശ്രീ ലാസർ മുതലാളി, മിസ്സിസ് മേനോൻ, റൊമാൻസ് കുമാരൻ, ചട്ടുകാലൻ നാരായണൻകുട്ടി, വികലാംഗൻ നാരായണൻകുട്ടി. എന്താണ് ഈ ഇമവെട്ടാ മത്സരം? ഇമവെട്ടാ മത്സരം എന്താണെന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സുഹൃത്തുക്കളെ.
എന്താ തനിക്കറിയില്ലേ?
അറിയാം.
എന്നാ പിന്നെ പറഞ്ഞു നോക്കണ കൊരങ്ങ.
അറിയാം. ഈ ഇമവെട്ടാ മത്സരം എന്ന് വെച്ചാൽ ഇമ വെട്ടാതെ കൂടുതൽ നേരം കണ്ണ് തുറപ്പിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു കൂളിംഗ് ഗ്ലാസ് കണ്ണട ഇനാമായി നൽകുന്നതാണ്. ആ ഇമവെട്ടാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ലാസർ മുതലാളി, അതെ നമ്മുടെ അചഞ്ചലനായ ലാസർ മുതലാളി തന്റെ തുറുകണ്ണുകൾ തുറുപ്പിച്ചു വെച്ചുകൊണ്ട് കണ്ണുകൾ അടയ്ക്കാതെ ഈമ വെട്ടാതെ മത്സരം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മിസ്സിസ് മേനോൻ, നയന മനോഹരിയായ മിസ്സിസ് മേനോൻ തന്റെ നീല നയനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ റൊമാൻസ് കുമാരൻ, അദ്ദേഹത്തിന്റെ പ്രേമപൂർവ്വമുള്ള കണ്ണുകൾ നമ്മളെ നോട്ടം കണ്ടാൽ അറിയാം അദ്ദേഹം തന്നെ ഇതിൽ ജയിക്കും. ഇതാ നാരായണൻകുട്ടി, അതിമനോഹരനായ നാരായണൻകുട്ടിയുടെ കണ്ണുകൾ അനങ്ങാതിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാ മിസ്സിസ് മേനോൻ, ഇതാ മിസ്സിസ് മേനോൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ശ്വാസം പോലും അടക്കി പിടിച്ചുകൊണ്ട് നീണ്ടു നിൽക്കുന്ന ഈ മത്സരം എത്ര ദിവസം നീണ്ടു നിൽക്കും എന്ന് പറയാൻ ഒക്കുകയില്ല. മിസ്സിസ് മേനോൻ ചിരി വരുന്നുണ്ടെങ്കിലും അതെല്ലാം അടക്കി പിടിച്ചുകൊണ്ട് സുന്ദരിയായ മിസ്സിസ് മേനോൻ തന്റെ നീല നയനങ്ങൾ നമ്മളെ ആകർഷിച്ചുകൊണ്ട് മത്സരിക്കുകയാണ് സുഹൃത്തുക്കളുടെ. Out out Mrs Menon out, ഔട്ടായി പോയി. മിസ്സിസ് ഔട്ടായി. ഇതാ മിസ്സിസ് മേനോൻ ഔട്ടായിട്ടും പൂർവാധികം ശക്തി പ്രാപിച്ചുകൊണ്ട് ബ്രൈറ്റ്സ്മാൻ ക്ലബിന്റെ നെടുംതൂണ ശ്രീമാൻ ലാസർ മുതലാളി ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അദ്ദേഹത്തിന്റെ പുരികം വെട്ടുന്നുണ്ടെങ്കിലും ഇമവെട്ടാ മത്സരവും കഥകളിയുമായിട്ട് യാതൊരു പുലബന്ധം പോലുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം മുന്നേറുകയാണ് സുഹൃത്തുക്കളെ. പ്രേമോദാത്തമായ കണ്ണുകളുമായി ഇതാ റൊമാൻസ് കുമാരൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും പുറകില്ലാതെ മിസ്റ്റർ നാരായണൻകുട്ടി തന്റെ സുന്ദരമായ കണ്ണുകൾ തുറപ്പിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അചഞ്ചലമായ മത്സരം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ലാസർ മുതലാളി കണ്ണുകൾ കരയല്ല, കരയല്ല, കരയല്ല സുഹൃത്തുക്കളെ, കരയല്ല. പിരിമുറുക്കം, മാനസികമായ പിരിമുറുക്കം, മാനസികമായ പിരിമുറുക്കം വരുമ്പോൾ കണ്ണുകൾ ജലാശയങ്ങളാകുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ സ്വഭാവവിശേഷം മാത്രമാണ് സുഹൃത്തുക്കളെ. കരയല്ലടാ. കരയാണെങ്കിൽ പറയണം. കരയല്ല, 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 ഏയ് കരയല്ല. കരയണേ വിവരം പറയട്ടോ, കണ്ണ് ചീത്തയാവും. കരയാണോ?
കരയല്ല.
ആ എന്നത് പറ. കണ്ണ് ചീത്ത കണ്ണ് കൊങ്ങണ്ണായി പോവും.
ഞാൻ കരയല്ല.
ആ എന്നാ അത് പറ, സത്യം പറ. അമ്മ സത്യമായിട്ട് നേര് പറയണം, അല്ലെ കണ്ണ് ചീത്തയായി പോവും. കരയണ വിവരം പറയട്ടോ, ഞാൻ പറഞ്ഞേക്കാം. അദ്ദേഹം തോറ്റതല്ല, അദ്ദേഹം തോറ്റതല്ല, അദ്ദേഹം തോറ്റ് പിന്മാറിയതല്ല, അദ്ദേഹം ധൈര്യപൂർവ്വം പിൻവാങ്ങിയതാണ്. ആ അതെ, അതാ മത്സരം തുടരുകയാണ് സുഹൃത്തുക്കളെ. നാരായണൻകുട്ടിയും റൊമാൻസ് കുമാരനും മാത്രമാണ് ഗോദായിൽ ബാക്കി. അതെ, നാരായണൻകുട്ടിക്ക് കാലിന് വൈകല്യമുണ്ടെങ്കിലും കണ്ണിന് ഒരു വൈകല്യവുമില്ല സുഹൃത്തുക്കളെ. ഒപ്പം റൊമാൻസ് കുമാരനെ കൊണ്ട് അദ്ദേഹം മത്സരിക്കുകയാണ് സുഹൃത്തുക്കളെ. അദ്ദേഹം റൊമാൻസ് കുമാരനും അയ്യേ, റൊമാൻസ് കുമാരൻ ഔട്ടായി പോയി, ഔട്ടായി. അദ്ദേഹം ഔട്ടായെങ്കിലും ഇതാ ഇവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അദ്ദേഹം ഔട്ടായി പോയി. Romance Kumaran out. Romance Kumaran ഔട്ടായിട്ടും ഒന്നാമനായി പ്രഖ്യാപനം കഴിഞ്ഞുവെങ്കിലും അതേ കണ്ണുകൾ മിസൈലുകളെ പോലെ തുറപ്പിച്ചു വെച്ചുകൊണ്ട് കരയുദ്ധം തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ മിസ്റ്റർ നാരായണൻകുട്ടി. നാരായണൻകുട്ടി ഇതാ തന്റെ സുന്ദരമായ നയനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഒരേ പോയിന്റിലേക്ക് നോക്കി. മിസ്മറിസമോ ഹിപ്നോട്ടിസമോ ഒന്നും ലാസ് മുതലാളിയുടെ കയ്യും കാലും ഒന്നും അവിടെ ഒരു പ്രശ്നമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീമാൻ നാരായണൻകുട്ടി ഒരേ പോയിന്റിലേക്ക് നോക്കി. പോയിന്റുകൾ പോയിന്റുകൾ.